കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഇരിങ്ങാലക്കുട town, north, east യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വയോജന ദിനാചരണം യൂണിയൻ മേഖലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി. പി. മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ. കെ. ചാക്കോ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ union town block secretary K M. Ajith Kumar മുഖ്യപ്രഭാഷണം നടത്തി. സി ശ്രീധരൻ, ടി. വി. മനോഹരൻ എന്നിവർ ആശംസകൾ നേർന്നു. യൂണിറ്റ് സെക്രട്ടറി ഉത്തമൻ പാറയിൽ സ്വാഗതവും പി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
ആരോഗ്യകരമായിട്ടുള്ള ഒരു ശരീരത്തിനും മനസ്സിനും 8 മണിക്കൂർ ഉറങ്ങണമെന്നാണ് പൊതുവെ പറയുന്നത്. അത് നമുക്ക് ആവാൻ പറ്റാറില്ല. പിന്നെ രണ്ടാമത്തെ ഘടകം വരുന്നത് കോഗ്നിറ്റീവ് ഡിക്ലൈൻ ആണ്, ബൗദ്ധിക ശേഷിയുടെ കുറവാണ്. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഒരുപാട് ജോലി ചെയ്യുന്നു, പഠിക്കുകയും ജോലി ചെയ്യും, ഒരുപാട് കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. അവിടെ നമുക്കുണ്ടാവുന്ന ഒരു സാധനമാണ് ഓർമ്മക്കുറവ്. എനിക്കുണ്ട്. ഞാനത് കാരണം അധികം കുറച്ചൊക്കെ എഴുതി കൊണ്ടുവന്നിട്ടാണ്. കാരണം ഇടയ്ക്ക് വിട്ടുപോകാൻ പാടില്ലല്ലോ. ഇത് അങ്ങനെ വളരെ ലാഘവത്തോടു കൂടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമല്ലാത്തത് കൊണ്ട് മറവിയുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ പാടില്ല. രണ്ടാമത് നമ്മളിങ്ങനെ വാക്ക് പറയുന്നത് നമ്മൾ ഡെലീറിയം എന്ന് പറയും. അത് വീട്ടിലൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അത് പെട്ടെന്നുള്ള ടെമ്പററി ബ്രെയിൻ ഡിസ്ഫങ്ഷൻ, അതായത് പെട്ടെന്ന് നമ്മുടെ തലച്ചോറ് ഒന്നും പ്രവർത്തിക്കാതാവുക അങ്ങനെ.
പി മണി.
അവിടെ നിന്ന് ഇങ്ങോട്ട്.